Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഉണ്ടല്ലോ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നാണേ. അതിപ്പം ആ, എനിക്ക് തോന്നി അത് പറയണമെന്ന്. എന്നാലും ഉം, ഞാൻ പറയണം പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു അതെങ്ങനെ പറയണം, എന്നാലും പറയാട്ടോ. ആ എന്തെന്നറിയോ, നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു വലിയൊരു സെൻസേഷണൽ ന്യൂസല്ലേ അഫാൻ ആ, ആ, കൊലക്കേസല്ലേ, ട്രിവാൻഡ്രത്ത് നടന്നല്ലേ, വെഞ്ഞാറമ്മൂട്. അപ്പം ഞാൻ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെന്നും ഈ ന്യൂസ് കാണും. എന്നാ എപ്പോഴും ഞാൻ ഈ ന്യൂസ് കണ്ടിന്യൂ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ മൊബൈലിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ. കാരണം ടി വി ഒന്നും കാണാൻ സമയം, നമ്മളെപ്പോഴും മൊബൈൽ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഏതാണ് ഫസ്റ്റ് നമ്മൾ കാ മീൻസ് എപ്പോഴും കാണുന്നത് അത് പെട്ടെന്ന് വരുമല്ലോ. അതെന്ന് യൂട്യൂബിൻ്റെ ഒരു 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 ഡ്രാമ കളിയാണത്. അത് ഇപ്പം നമ്മളിപ്പം ഉം, ഒരു സോങ്സ് മാത്രം അല്ല കോമഡി മാത്രം നോക്കുന്നത്, കണ്ടിന്യൂ അത് കോമഡി ആയിട്ട് കോമഡി തന്നെ വരും. അതുപോലെ ആ, അപ്പം ആ ഈ ന്യൂസാണ് എപ്പോഴും വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയൊരു മർഡർ നടന്നപ്പോൾ അവർ പറയുന്നത് നമ്മുടെ ഫൈനാൻഷ്യൽ പ്രോബ്ലമാണ്, സാമ്പത്തിക പ്രോബ്ലം എന്നല്ല പറയുന്നത്. അപ്പം ഞാനും പറയുന്നത് അങ്ങനെയാണ്, നമ്മൾ വരവിനനുസരിച്ചേ ചിലവ് ചെയ്യാവൂ എന്നാണ്. ആ, നമ്മുടെ മലയാളീസിനൊക്കെ അങ്ങനെയല്ല, നമുക്കെല്ലാം നല്ല ഫാഷൻ ലൈഫ് വേണം എന്നല്ല നമ്മുടെയൊക്കെ ആഗ്രഹം അല്ലേ. എല്ലാവരും അബ്രോഡൊക്കെ പോയിട്ട് നല്ല പൈസ സമ്പാദിച്ച് നല്ല സുഭിക്ഷമായിട്ട് ജീവിക്കണം എന്നൊക്കെയാണ്. നല്ലതാണ്, നല്ലതല്ലേ ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും നമുക്കിപ്പം എത്രയോ പേരുണ്ട്. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ഞാൻ പറയാം, എത്ര ഒത്തിരി ആൾക്കാരുണ്ട് കടം വാങ്ങിക്കും. കടം വാങ്ങിച്ചിട്ടെന്നറിയാം, അവർക്ക് കടം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വിഷമം അറിയില്ല. കാരണം കൊടുക്കാനാണുള്ളപ്പം വാങ്ങിക്കും. പക്ഷെ തിരിച്ചു കൊടുക്കുന്ന സമയമാകുമ്പോഴാണ് അവർക്ക് ടെൻഷനാകുന്നത്, എങ്ങനെ തിരിച്ചു കൊടുക്കും, എങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. എന്നാലും ഉണ്ടല്ലോ, അധികം ഒരു മാക്സിമം ഒരു ഒരു ടെൻ ലാക്സ് വരെ അവർ കടം വാങ്ങിക്കും, കടം കിട്ടുന്നിടത്ത്. കാരണം അത്രയ്ക്കും പ്രോബ്ലം അവർക്ക് ഉണ്ടാവാം. അല്ലെങ്കിലും എന്തെന്നറിയോ, അത് മാനേജ് ചെയ്യാനുള്ള വേറെ ഏതെങ്കിലും വേ ഉണ്ടാകും. എന്നാലും അവരുടെ കടം വാങ്ങിക്കും. കാരണം ചോദിക്കുമ്പോഴേ കൊടുക്കുന്നതുകൊണ്ട് കടം വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ച് വെച്ച് ലാസ്റ്റ് ചോ തിരിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. തിരിച്ച് ചോദിക്കുമ്പോൾ പറയും, അയ്യോ ഞാൻ എങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും, എൻ്റെ കാശിൽ. അപ്പോഴവർക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ആ ചെറിയ ചെറിയ കടങ്ങളിലൂടെയാണ് ഇപ്പം ഈ ലെവലിൽ അവരുടെ ഫാമിലി എത്തിയിരുന്നത്. അപ്പം ഞാനൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എനിക്കറിയാം, ഇനിയൊരു എക്സാമ്പിൾ പറയാം, ആരാണെന്ന് ഞാൻ പറയില്ല. ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, ഒരു കുഞ്ഞുണ്ട്. അപ്പം അവരുടെ ഫാമിലി എല്ലാം ആ, ഇവിടെ എന്താണെന്നറിയോ, പുറത്തൊരു കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ടാണ് ഭയങ്കര സൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഫാമിലി എല്ലാവരും എഗനസ്റ്റിട്ടാണ് ഇവർ കല്യാണം കഴിച്ചത്. അപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടായി, ഒരു കൊച്ചേ ഉള്ളൂ. കുഞ്ഞിനിപ്പോൾ ഒരു ട്വൽവ് ലെവൻ ട്വൽവ് അല്ല ട്വൽവ് അല്ല ഒരു ലെവൻ ഇയേഴ്സ് ടെൻ ഇയേഴ്സ് കാണും, അത്രേ ഉള്ളൂ. അപ്പം പുള്ളിക്കാരന് ചെയ്യുന്ന ജോലി എന്ന് പറയാൻ അധികം ശമ്പളമൊന്നുമില്ല, ഏകദേശം മന്ത്ലി ഒരു ഫോർട്ടി ട്വൻറ്റി ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ശരി ഓക്കെ ഒരു ഫിഫ്റ്റി കൂട്ടാം, ഫിഫ്റ്റി ഓർ സിക്സ്റ്റി അത്രേ ഉള്ളൂ. അപ്പം വൈഫിന് കുറച്ച് ചെറിയൊരു ജോലിയുണ്ട് കേട്ടോ. പിന്നെ ഈ കുഞ്ഞ് നല്ല വലിയൊരു സ്കൂളിലാണ്, നല്ല മീൻസ് ഒത്തിരി മന്ത്ലി വർഷത്തിൽ എത്രയോ ലാക്ക്, എനിക്ക് ഓർമ്മയില്ല, അത്രയും അവർ പേ ചെയ്തിട്ടാണ് ഈ കുഞ്ഞിനവിടെ പഠിപ്പിക്കുന്നത്. അപ്പം അവർ പറയുന്നത് എൻ്റെ കുഞ്ഞിന് ഞാൻ അനുഭവിച്ചു, കാരണം അവരുടെ വീട്ടിൽ നിന്ന് ആർക്കും ബാക്ക് സപ്പോർട്ട് ഒന്നും സപ്പോർട്ടില്ലായിരുന്നു. അവരുടെ ഫാമിലി ആരും വരത്തില്ല, ഇവരുടെ ഫാമിലിയും വരത്തില്ല. അപ്പം അത്ര നല്ലപോലെ പിന്നെ അത്രയ്ക്ക് നല്ല ഇതിലാണ് പഠിപ്പിച്ചത്. അപ്പം ഞാനിങ്ങനെ ഈ സംഭവം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞില്ല അവന് അങ്ങനെ ഒരു കാര്യം ഞാൻ അപ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ടൊക്കെ പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞു. കാരണം വെക്കേഷൻ അല്ലേ, അപ്പോൾ പുറത്തൊക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെ കുഞ്ഞിന് പറയുന്നൊന്നും വാങ്ങിച്ചു കൊടുക്കരുത്, നിങ്ങളുടെ കഷ്ടങ്ങൾ അറിഞ്ഞിട്ട് വേണമൊക്കെ വളർത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അവന് പുറത്തൊന്നും വീട്ടിലാണെങ്കിൽ ഇപ്പം എൻ്റെ അവരെ വൈഫ് എണീക്കാൻ ലേറ്റായാലും, ഇപ്പം സ്കൂളിലെ സമയത്ത് സാറ്റർഡേ സൺഡേ ഒക്കെ ലേറ്റായാലും കുഞ്ഞ് പറയുമെന്ന് എനിക്ക് എന്തെങ്കിലും സാമ്പാർ രാത്രി സാമ്പാർ ഉണ്ടെങ്കിൽ തന്നാൽ മതി മമ്മി, ഞാൻ പൊക്കോളാന്ന് പറയും, അത് കഴിച്ചിട്ട് പൊക്കോളാന്ന് പറയും. അല്ല സാറ്റർഡേ സൺഡേ അല്ലാത്ത ദിവസങ്ങളൊക്കെ, സോറി സാറ്റർഡേ സൺഡേ അല്ല കേട്ടോ, സാറ്റർഡേ സൺഡേ വരുമ്പോൾ എന്തെന്നറിയുമോ, അന്ന് മാത്രം കുഞ്ഞിന് നല്ല ഫുഡ് വേണം. അപ്പോൾ കുഞ്ഞ് പറയും മമ്മി എനിക്ക് ലീവല്ലേ, എനിക്ക് നല്ല ഫുഡ് വേണം. അപ്പോൾ വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പോയി പുറത്ത് പോയി കഴിക്കും. അവർ പറഞ്ഞാൽ അങ്ങനെ വളർത്തുന്നില്ല ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അറിയില്ല നമുക്ക് എന്നാലും. അപ്പം ഞാൻ ഇത് അറിഞ്ഞിട്ടാണ് അവരോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അവരുടെ അമ്മ ക്ഷമി എന്ന് പറയുന്ന അമ്മ ചിലപ്പം അവരുടെ ഹസ്ബൻഡ് അങ്ങായതുകൊണ്ട് അവർ അവർക്ക് കുറേ പ്രോബ്ലം ആയതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റില്ല. അപ്പം അവർ ഞങ്ങളെ ഈ കൊറോണ ടൈമിലൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല പോലെ ലാഫിഷായിട്ട് ജീവിച്ച് അവരായതുകൊണ്ട് നല്ല ബിസിനസ് പരമായിട്ടൊക്കെ ജീവിച്ചുകൊണ്ട് അവർക്കും അതേ ഒരു ലൈഫ് വേണമെന്ന് അവർ ആഗ്രഹിച്ചു. ആഗ്രഹ ചിലപ്പോൾ ആ അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ മകൻ മകൻ എന്ന് പറയുമ്പോൾ അന്ന് പതിമൂന്നൊക്കെ പതിനാല് വയസ്സായിരിക്കുമല്ലോ. ഇപ്പോൾ അവർ പോയിട്ട് എട്ട് വർഷമല്ലേ, അപ്പോൾ അതെ അതെ അപ്പോൾ ഒരു ഫോർട്ടീൻ തേർട്ടീൻ ഇയേഴ്സ് ആയിരിക്കാം. അപ്പോൾ ഈ കുഞ്ഞിന് ഭയങ്കര ആഗ്രഹങ്ങളാണ്. കാരണം അവർ ആ അവൻ അത്രയും വർഷം വരെ ജീവിച്ച ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ നല്ലൊരു ലൈഫായിരിക്കുമല്ലോ. എന്തും ചോദിക്കും വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു ലൈഫ്. കാരണം അവരുടെ ഫാദറാണല്ലോ ഒരു മൂത്ത മോനാകുമ്പം അങ്ങനെയല്ലേ ചെയ്യുന്നത്. നമ്മളല്ലോ മക്കൾക്ക് എല്ലാം വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ. അതുപോലെയൊക്കെയാണ്. അപ്പം അത്ര നാൾ ജീവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് മേൽ ലിമിറ്റ് ജീവി ലിമിറ്റായിട്ട് ജീവിക്കാൻ പറ്റിയില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ മദറിന് ആഗ്രഹം ഉണ്ടായെങ്കിലും മകൻ എന്താ പറയുക നല്ലോണം ടോർച്ചിങ് ചെയ്യുമായിരിക്കാം. എനിക്കത് വേണം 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 എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും, അപ്പനും അമ്മ എന്ത് ചെയ്യും, അതങ്ങ് ആഗ്രഹം സാധിച്ചു കൊടുക്കും. അങ്ങനെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് മകൻ ഈ ലെവലിൽ വന്നതാണെന്ന് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ആ സമയത്ത് നമ്മളെ അഡ്വൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ചെയ്യാനോ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെറുപ്പത്തിലേ ആകില്ലായിരുന്നു. പക്ഷെ അത്രയോ നാളുള്ള ആ മെൻറ്റാലിറ്റി മനസ്സിലിങ്ങനെ കിടന്ന് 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 എല്ലാം കിട്ടി കിട്ടി കിട്ടിയായപ്പം കിട്ടാതെ വരുമ്പോൾ എന്താവും, ഇതുപോലെയൊക്കെ ആവും. അതാണ് അവരെ അവരുടെ സഹായം. ചിലപ്പം അവരൊക്കെ ഇപ്പം ഈ മരിച്ച അപ്പടെ അനിയമ്മ ചേട്ടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരെ കളിയാക്കുന്നതായിരിക്കില്ല, അഡ്വൈസ് ആയിരിക്കാം ചെയ്യുക. നീ ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, നീ ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാണെന്ന് ഫ്യൂച്ചർ നോക്കണേ. ചിലപ്പോൾ അതൊക്കെ ആ മനസ്സിലങ്ങോട്ട് ചെറുപ്പത്തിൽ മുതൽ കിടന്ന് അത് മനസ്സിലങ്ങനെ കിടന്ന് കിടന്ന് വളർന്ന് വളർന്ന് വളർന്നൊരു ഒരു വൈരാഗ്യം പോലെ അവരെ അവരേതോ ഒരു വേറെ വേറെ ആൾക്കാർ സ്വന്തം ബ്ലഡാണെന്നോ എൻ്റെ അപ്പൻ്റെ സ്ഥാനമാണ് അവർക്കെന്നോ ഒന്നും അതിന് ഓർമ്മ അവർക്ക് ഓർമ്മ വന്നില്ല. എല്ലാം വൈരാഗ്യം. കാരണം പണം കിട്ടാതെ വന്ന് പണം വാങ്ങിച്ചവരെല്ലാം കൂടെ കൂടി അങ്ങനെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും നിൽക്കത്തില്ലാതെ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലെന്ന് പറഞ്ഞാലും ഇപ്പം പാവം, അപ്പം നിൽക്കാൻ പറ്റാ മൂത്ത മോനെ അവനോടെല്ലാം ചോദിക്കുള്ളൂ, എന്നാൽ അവനെങ്കിലും ഇത് ചെയ്ത് പോയാൽ പോരെ, എന്തിനാ ഇത്രയും പേരെ കൊല്ലുന്നത്? ആ കുഞ്ഞു കൊച്ചിനെങ്കിലും അനിയനെ കൊന്നു, മീൻസ് ഫ്രണ്ടിനെ കൊന്നു, ഇതിനൊന്നും ആവശ്യമില്ല. ഇവനോടാണല്ല, ഇവനാണ് കടം വാങ്ങിച്ചു വെച്ചെങ്കിൽ ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ തന്നെ അങ്ങ് പോയാൽ പോരായിരുന്നോ? അപ്പം പിന്നെ കടക്കാരൊന്നും ചിലപ്പോൾ അപ്പനാണേലും കഷ്ടപ്പെട്ടാണേലും അവരാ കടം വീട്ടി തന്നെയായിരുന്നു അല്ലേ, വീടെങ്കിലും വിട്ട് കടം വീട്ടി തന്നെയായിരുന്നു. അപ്പം ഞാൻ ഓർക്കുവാണ് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ആരും നമ്മളെ മക്കളുടെ കഷ് നമ്മുടെ കഷ്ടങ്ങൾ അറിഞ്ഞ് മക്കളെ വളർത്തുക. അവരിപ്പം ഇപ്പം ഇതെന്നാന്ന് ചോദിച്ചാൽ എന്താ ഞാൻ പറയുക, ഇപ്പം മൊബൈൽ ചോദിക്കുന്നു, ഒരു ബൈക്ക് ചോദിക്കുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം? മൊബൈൽ വാങ്ങിച്ചു കൊടുക്കാവുള്ളൂ അല്ലേ? ബൈക്കിനെ കൂടുതലല്ലേ ഇപ്പം ബൈക്കൊക്കെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ ആവില്ലേ ബൈക്ക്. അപ്പം മൊബൈലിന് എന്താ ഒരു പതിനായിരം രൂപയുടെയോ എട്ട് ലക്ഷം എട്ടായിരം രൂപയുടെ ഒക്കെ മൊബൈൽ കിട്ടും. അപ്പോൾ ആ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ചെറിയ ചെറിയ ചെറു വലുത് ചെറിയ ചെറിയ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെയാണ് പണി. അല്ലെങ്കിൽ അത് വേണ്ട, നമ്മൾ സാധാരണ പോലെ നമ്മുടെ നാട്ടിലെ ലൈഫൊക്കെ. ഇപ്പം എൻ്റെ പിന്നെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ ആണെങ്കിലും എല്ലാം നോർമൽ ലൈഫാണ്. എല്ലാവരും കണ്ടവും അതും ഇതും ആ കാളയും ആടും ഒക്കെ ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ ഒരു ജീവിതം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറി മറിയും. അപ്പം ഞാൻ എന്താ ചോദിച്ചു വന്നാൽ, നമ്മൾ കുട്ടികളെ വളർത്തുമ്പം നമ്മുടെ വരവ് ചെലവ് ചെലവനുസരിച്ച് ഒക്കെ പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്ത് വളർത്തണം. പിന്നെ ഒരു എക്സാമ്പിൾ പറയാം, എനിക്കറിയാവുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കൊരു ചേച്ചിയുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി, എൻ്റെ റിലേഷൻസ് ആരുമല്ല, അവർ കന്നഡക്കാരാണ് കേട്ടോ. അവർക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അപ്പം എനിക്ക് ആ കൊച്ചിനെ കുഞ്ഞിലെ മുതൽ അറിയാവുന്നതാണ്. കാരണം എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ ഒരു ചേച്ചിയുടെ വീട്ടിൽ പോകുന്ന പോലെ അവരുടെ വീട്ടിൽ പോകുക, ഫുഡ് കഴിക്കുക. ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഏതൊരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ചിലപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് വേറെ ഒന്നും ഇവിടെ പോകാൻ ആരുമില്ല. അപ്പം ഞാൻ രാവിലെ എട്ട് മണി ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഒരു മകളെങ്ങനെ വരുന്നോ വരുന്ന അതുപോലെ തന്നെ എനിക്ക് ഫുഡൊക്കെ എടുത്തോണ്ട് ചായ കൊണ്ട് വെച്ച് തന്ന് സംസാരിച്ച് എല്ലാം ഇതൊക്കെ ചെയ്ത് ഒക്കെ തരും. ഒരു മോള് വരുന്ന പോലെ തന്നെയാണ് അവരെന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോഴാ ഹസ്ബൻഡ് ക്യാമറമാനാണ്. നമ്മുടെ ഈ ഫിലിം ഈ ഷാരൂഖ് ഖാൻ്റെ കൂടെയൊക്കെ പോയിട്ട് മീൻസ് ക്യാമറമാനാണ് അവിടുത്തെ. മീൻസ് ഇപ്പം നമ്മുടെ കർണാടക ഫിലിം കന്നഡ ഫിലിമിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അന്നൊക്കെ അവിടെയൊക്കെ പോയി മുംബൈയിലൊക്കെ പോയി ഭയങ്കര ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ ഒരു ആളാണ് പുള്ളിക്കാരൻ. അപ്പം ആ കുഞ്ഞുങ്ങളെ അത്രയ്ക്ക് അവർ ആ സമയം നല്ലപോലെ ജീവിച്ചവരാണ്. പക്ഷേ ഇപ്പം കുറച്ച് ഇതായി. എന്നാലും ആ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് ഇരുപത് രൂപ കൊടുത്താൽ മതി, ഭയങ്കര ആഗ്രഹമാണ്. ആ ട്വൻറ്റി റുപ്പീസ് കൊടുത്താൽ ഇപ്പോഴും ആ ചെറുക്കൻ ഇപ്പം എപ്പോഴാണെന്നറിയാമോ, അവനിപ്പം ട്വൻറ്റി ടു ഇയേഴ്സായി. ഇപ്പോഴാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലി കിട്ടിയത്. ഓക്കെ, ജോലി കിട്ടിയിട്ട് വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ടേ ഉള്ളൂ. അവന് കിട്ടുന്ന ശമ്പളത്തിൽ പകുതി വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മൂവായിരമോ രണ്ടായിരമോ അവൻ ബാങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടം. പുറത്തുനിന്ന് വല്ലപ്പോഴും കോളേജിൽ പോകുമ്പോൾ എന്തോ ഒരു സ്വീറ്റൊക്കെ കഴിക്കും, കേക്ക് കഴിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. അഞ്ച് പൈസ ചിലവാക്കത്തില്ല. ഈ പെൺകൊച്ചും അങ്ങനെയാണ്. പെൺകൊച്ചിപ്പം സെക്കൻഡ് ഈ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഇപ്പോൾ ഫോർത്ത് ഇയർ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ പോയിട്ടിപ്പോൾ കുറേ നാളായി. അവനെന്നറിയാമോ, അമ്പത് രൂപ കൊടുത്താലും അത് വെച്ചോണ്ടിരിക്കും. എന്നിട്ട് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ പോയിട്ട് ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരും, അല്ല ഇത് വാങ്ങും, അത്രേ ഉള്ളൂ. ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സ് ഉണ്ട് ആവശ്യത്തിന് അവിടെ മാത്രം, എവിടെയും പോകത്തില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റൂമിലിരിക്കുക, പഠിക്കുക, ഇത്രേ ഉള്ളൂ. നല്ലപോലെ പഠിക്കും. ഞാൻ ഓർക്കും ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു കുട്ടികളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവരുടെ കഷ്ടങ്ങളൊക്കെ അറിയാം. എന്നിട്ട് അവരുടെ അപ്പയ്ക്ക് കുറച്ച് മീൻസ് ഈ സ്റ്റുഡിയോ മീൻസ് ഈ ക്യാമറയൊക്കെ കുറച്ച് മീൻസ് ഫോട്ടോ ഷൂട്ട് ഇതെല്ലാം കുറച്ച് കുറഞ്ഞു പോയപ്പം മകൻ പറയും, ഞാൻ ഞാനിനി നല്ലപോലെ പൈസ സമ്പാദിച്ചത് ചെയ്യണം, എല്ലാം ചെയ്യണം, അങ്ങനെയൊക്കെ എപ്പോഴും പറയും. അപ്പം ഞാൻ ഓർക്കുക ഈ ബാംഗ്ലൂർ സിറ്റിയിലും ഇങ്ങനെയൊക്കെ ഒരാൾക്കാരുണ്ടോയെന്ന്. ഇപ്പോഴും ആ കുഞ്ഞുങ്ങൾക്ക് ഒരു ട്വൻറ്റി റുപ്പീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. ആര് കൊടുത്താലും അത് ട്വൻറ്റി റുപ്പീസ് വെച്ചോണ്ട് വെച്ചോണ്ട് വെച്ചോണ്ടിരിക്കും. ഇപ്പം ഈ ചേച്ചിക്ക് അവരുടെ അമ്മ വീട് ഇവിടെ അടുത്താണ്. അമ്മ വീട്ടിൽ പോകണമെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് അവർ ബസ്സിൽ പോകണം. എന്നാലും കൈ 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 പൈസ ഇല്ലെങ്കിൽ ഈ കൊച്ചുക്കുങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ പൈസ ഒന്ന് വാങ്ങിച്ചിട്ട് പോകും. രണ്ടുപേരും അടിയാണ് കേട്ടോ. എനിക്ക് ആ പൈസ പിന്നെ പറ്റി പിറ്റത്തെ പ്രാവശ്യം ഉണ്ടല്ലോ ആ ചേച്ചിയുടെ അപ്പനും അമ്മയും പൈസ കൊടുത്തു വിടും വണ്ടിക്കൂലിക്ക്. അത് തിരിച്ചു പിന്നെ ഇവിടെ കൊടുത്തിരിക്കണം, ഇവിടെ പേ ചെയ്യണം. അത് പേ ചെയ്താൽ മാത്രമേ പിറ്റത്തെ പ്രാവശ്യം കൊടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെയും കുട്ടികളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അപ്പം നമ്മളെ കുട്ടികളെയും കഷ്ടങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ചെറുപ്പത്തിലെ പറഞ്ഞ് മനസ്സിലാക്കുവാണെങ്കിൽ അവർക്ക് എല്ലാം മനസ്സിലാവും. അപ്പോൾ അതുപോലെ ഒന്നും ഇത്ര ഒരു കൊലകളോ അല്ലെങ്കിൽ അല്ല കൊല ഇത്രയുള്ള മർഡ മർഡറോ ഒന്നും നടക്കൂല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പാവം അവരമ്മ എന്ന് പറയുമ്പോൾ അമ്മമാരങ്ങനെയല്ലേ, മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യുക. പക്ഷെ ഞാൻ പറയുന്നു എല്ലാ തെറ്റുകളും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെയാണ് അവർ ക്രിമിനലായിട്ട് വളർന്നു വരുന്നത്. റിപ്പർ ചന്ദ്രൻ എന്ന് പണ്ട് ഞാനൊരു ന്യൂസ് കണ്ടു. റിപ്പർ ചന്ദ്രൻ നോക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് അവർ അമ്മേനെ പോയി പഴിച്ചു. നിങ്ങളൊക്കെ ഞാൻ എല്ലാം കൊണ്ടുവന്ന് തരുമ്പോഴും നിങ്ങളത് തന്നെ വാണിയം ചെയ്തില്ല എന്നാണ് റിപ്പർ ചന്ദ്രൻ പറഞ്ഞത്. ആ അപ്പം അതുപോലൊക്കെ തന്നെയാണ് ഇതും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇപ്പോഴും അവർ പറയുന്നത് ആ മോൻ അങ്ങനെ ചെയ്യില്ലെന്ന്. കാരണം അത്രയ്ക്കും വിശ്വാസമാണ്. കാരണം അവൻ ആ ടെൻഷനും ആ പൈസ ആ പ്രഷർ സഹിക്കാൻ വയ്യാതെ മനസ്സിൽ കിടന്ന് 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 ചെയ്തൊരു ക്രിമിനൽ മീൻസ് ഒരു മർഡറാണിത്. അപ്പോൾ അവരുടെ അമ്മയ്ക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അമ്മ പറയുന്ന ചിലപ്പം നേരത്തെ ഇതേക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. അതുകൊണ്ട് അവർ അമ്മ ഇനിയും വിശ്വസിക്കുന്നില്ല എൻ്റെ മോൻ ഇത് ചെയ്തു ചെയ്തു എന്നാണ്. അമ്മയുടെ അമ്മയുടെ മനസ്സങ്ങനെയാണ്. കാരണം അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ കുറേ നാൾ കഴിഞ്ഞ് ഇവർക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, മെൻ്റലി സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ, മോട്ടിവേഷൻ സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്കത് മാറത്തുള്ളൂ. പിന്നെ അവരുടെ റിലേഷൻസ് എല്ലാം അവരെ അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നു. അവോയ്ഡ് ചെയ്യുവാന്നായിരിക്കില്ല. കാരണം അവരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയെ ഇവരെ കൊന്നു, അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും അവരൊക്കെ ഇനി എപ്പം വേണ്ടത് എല്ലാവരുടെയും സപ്പോർട്ടാണ്, മെൻ്റലി സപ്പോർട്ടാണ് വേണ്ടത്. കാരണം മെൻ്റലി സപ്പോർട്ടില്ലെങ്കിൽ അവർ ഡൗൺ ആകും. പിന്നെ അവർക്കും, കാരണം അവർ മുന്നോട്ട് ജീവിക്കാനായിട്ട് അവർക്കൊരു എയിമും ഇല്ല എന്ന് പറഞ്ഞാൽ മക്കളില്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല, വീടില്ല. പിന്നെ അവരാലോചിക്കും നമ്മൾ രണ്ടുപേരും എന്തിനാണ് ഇരിക്കുന്നത്. ചിലപ്പം പറയാൻ പറ്റില്ല, ചിലപ്പം നമുക്ക് മെൻ്റലി ഷോക്കായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇവിടെ ബന്ധുക്കാരൊക്കെ ആണെങ്കിലും എല്ലാവരും ഇവരെ കൂടെ പിടിച്ചിട്ട് നല്ലൊരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ മുന്നോട്ട് വരും. കാരണം കാലങ്ങൾ മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറഞ്ഞാൽ. അപ്പം പയ്യെ പയ്യെ എല്ലാം മാഞ്ഞ് ചിലപ്പോൾ അവർ രണ്ടുപേരും ഇപ്പം അവരുടെ വൈഫ് നല്ലപോലെ വരുവാണെങ്കിൽ ചിലപ്പം അവർക്ക് ജീവിക്കണം തോന്നുമായിരിക്കാം.
എല്ലാവർക്കും ഇപ്പം അയ്യോ ഞങ്ങൾ മരിക്കണേന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അവരുടെ സിറ്റുവേഷനാണ് അവരെ ആ രീതിയിൽ എത്തിക്കുന്നത്. അപ്പോൾ അവരെ എല്ലാവരും മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മെൻ്റലി സപ്പോർട്ട് ചെയ്ത് റിലേഷനാണെല്ലാം ചെയ്യുവാണെങ്കിൽ അവർ മുന്നോട്ട് വന്ന് കടങ്ങളൊക്കെ, എല്ലാ കടങ്ങളും വീട്ടാൻ പറ്റില്ല, അവർക്ക് പറ്റുന്നൊക്കെ നല്ലൊരു ചെറിയ ജോലിയൊക്കെ കിട്ടണം, അവർ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. മക്കളെ നമ്മൾ എല്ലാ കഷ്ടങ്ങളും പറഞ്ഞു കൊടുത്ത് വളർത്തുക എന്നതാണ്. അപ്പം എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ബൈ. പിന്നെ ഒരു കാര്യം എന്തെന്നറിയോ, എനിക്ക് തോന്നുന്നേ അന്ന് രാവിലെ എങ്ങാണ്ടാന്ന് തോന്നുന്നല്ലേ, രാവിലെ ആണെന്ന് എനിക്ക് തോന്നുന്നു, ന്യൂസിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ പെട്ടെന്ന് ഓർമ്മയില്ല. അവർ രണ്ടുപേരും കൂടെ കൂടിപ്പോയി, അമ്മയും മോനും കൂടെ പോയി അവരുടെ റിലേഷൻ്റെ ഒരു വീടില്ലേ അവിടെ പോയി അവർ എന്തോ fifty one lakh fifty thousand എങ്ങാണ്ട് ചോദിച്ചായിരുന്നില്ലേ, അല്ലേ, അത് പറയുന്നുണ്ട്, ചോദിച്ചായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഫിഫ്റ്റി തൗസൻഡ് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പം അന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ അങ്ങനെ ഒരു മർഡർ അവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ നിൽക്കാൻ പറ്റാത്ത ആയ സ്ഥിതിക്കാണ് അവർ രണ്ടുപേരും പോയി അവിടെ പോയി പൈസ ചോദിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർ കളിയാക്കി വിട്ടു. അപ്പോൾ ആ ക്രിട്ടിക്കൽ സ്റ്റേജ് നിൽക്കുന്ന സമയത്താണ് അവർ കളിയാക്കി വിട്ടപ്പോഴത്തേക്കും അതെല്ലാം അങ്ങനെ വൈരാഗ്യം കൊണ്ട് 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 അപ്പം എനിക്ക് തോന്നുന്നു അപ്പം പോലെ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവാം, ഇപ്പം എന്നുണ്ടോ എന്നെ എനിക്കാരും പൈസ തന്നില്ല, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, അപ്പം എല്ലാവരും കൊല്ലാം. കാരണം കളിയാക്കോരൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ മിന്നി മാഞ്ഞ് മറിഞ്ഞ് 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 വന്നപ്പം ആ ഫ്രണ്ടിനെയും കൊന്നു. ഫ്രണ്ട് എപ്പോഴും പൈസ ചോദിക്കുന്നുണ്ടല്ലോ, അപ്പം എല്ലാവരും കൊല്ലാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മെന്നെ വന്നതായിരിക്കും. ഇത് കുറേ നാളത്തെ, ഇപ്പം ചിലർ പറഞ്ഞ കുറേ നാളത്തെ ഇതാ കൊല്ലണം എന്നുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മനസ്സിലങ്ങനെ കൂടി കിടന്നിട്ടുണ്ടാകും, പക്ഷെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അന്നത്തെ സിറ്റുവേഷൻ ചിലപ്പം ബാങ്കുകാർ ഫോൺ ചെയ്യുന്നു, അവർ ഫോൺ ചെയ്യുന്നു, അപ്പം എല്ലാവരും ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ വന്നു. ആ ഫിഫ്റ്റി തൗസൻഡ് ഒന്ന് കിട്ടിയത് ചിലപ്പം അത് ചിലപ്പം കുറച്ച് ഇതായി പോയേനെ. അല്ലെങ്കിൽ മനസ്സ് തുറന്ന് അവരുടെ ഫാദറിനോട് പറഞ്ഞാലും മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ അവർക്ക് പേടിച്ചിട്ടുണ്ടാവാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. അതാണ് അമ്മയും മോനും അത് ഒളിച്ച് ഒളിച്ചു വെച്ചാണ് ഇത്ര സംഭവിച്ചത്. ഇപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞാലും എന്താ വഴക്ക് പറയും, അത്ര അല്ലാതെ വേറെ എന്ത് പറയാനാ, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരത് പറഞ്ഞുമില്ല. അവർ വിചാരിച്ചിട്ടുണ്ടാവും എന്നൊന്ന് സംഭവം അവിടെ കിടന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കും കഷ്ടങ്ങളാണ്, അപ്പോൾ അവിടെ അത്ര ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എങ്ങനെ പറയും, ഇത്രയും കടങ്ങളും വാങ്ങി വെച്ചു, അവർ പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫിഫ്റ്റി തൗസൻഡ് കിട്ടാതെ വന്നപ്പോൾ അങ്ങനെയാണല്ലോ അവരുടെ വല്യമ്മേനെ കൊന്നിട്ട് മാല എടുത്തിട്ട് പോയിട്ട് ആർക്കോ അപ്പോൾ ഫോർട്ടി തൗസൻഡ് അങ്ങോട്ട് പേ ചെയ്തു. അപ്പോൾ അത്രയ്ക്കും ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നപ്പോഴാണ് ഈ ചെറുക്കൻ ഈ അഫാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ അവൻ അങ്ങനെ ചെയ്യാനുള്ള മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയതൊക്കെ തന്നെ നമ്മൾ മെയിനായിട്ട് സാമ്പത്തികം നമ്മളിങ്ങനെ പൈസ കൊടുത്ത് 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 പഠിപ്പിച്ച് വെച്ചപ്പം കിട്ടാതെ വരുമ്പം കടം വാങ്ങിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, അങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ ആയത്. അപ്പം ഇനിയെങ്കിലും നമ്മളെ കുട്ടികൾ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഇനിയൊരു ഇതൊരു ഇതെല്ലാം ഒരു എക്സാമ്പിളാണ്. നമ്മുടെ പണം കൊണ്ട് നമ്മളെ എന്തും പണ പണം കൊണ്ട് നമുക്ക് നമ്മളെ മീൻസ് പണത്തിന് പണം
ഞാൻ കമ്പിളിട്ടില്ല. തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്യുമ്പം നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം. ഇപ്പം അവരുടെ അഫാൻ്റെ അമ്മ ഇപ്പോഴും മകൻ തെറ്റ് ചെയ്തില്ലെന്നാണ് പറയുന്നത്, കട്ടിലിൽ നിന്ന് വീണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഒരു ക്രിമിനലിനെ വളർത്തുന്ന പോലെ നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുമ്പോൾ മദറാണെങ്കിലും മകനെ ചെറുപ്പത്തിലെ തെറ്റ് ചെയ്യുമ്പം തെറ്റ് ചെയ്യി തെറ്റെന്ന് പറഞ്ഞ് പഠിപ്പിക്കാത്തത് കൊണ്ടാണ് മകൻ ഇപ്പം ഈ ലെവലിൽ വന്നിരിക്കുന്നത്. എൻ്റെ ഇതിലനുസരിച്ച് ഞാൻ പറഞ്ഞ എല്ലാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പങ്കുള്ളത് അവരുടെ അമ്മയ്ക്ക് തന്നെയാണ്. കാരണം മകനെ നല്ലതെന്ന് പറയുമ്പം നല്ലത് പറയുക, ചീത്ത പറയുമെന്ന് പറയുമ്പം ചീത്ത പറഞ്ഞ് പഠിപ്പിക്കുക. അത് പഠിക്കാത്ത പഠിപ്പിക്കാത്തത് കൊണ്ടാണ് ആ മകൻ ഇത്ര ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അങ്ങനെ പറയുമെന്ന് പറയുമ്പം ഭയങ്കര ഇതാണ്. കാരണം എത്ര പേര് മരിച്ചു, ഒരാളാണെങ്കിലും ഓക്കെ, ഒന്നല്ല എത്ര പേര്. അപ്പം മകൻ ചെയ്യുന്നവർക്ക് വിശ്വാസം എന്താ വരാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പണത്തിൻ്റെ മാജിക്കാണത്. കാരണം നമ്മളെ എന്തും ചെയ്യിപ്പിക്കും പണം, പണത്തിന് വേണ്ടി. അതാണ് പണം എന്ന് പറയുമ്പോൾ നമുക്ക് പണം എന്ന് പറയുമ്പോൾ നമ്മൾ ഹാപ്പി ആകാൻ പാടില്ല. പണം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു പേടി പോലെ, പേടി പോലല്ല, അയ്യോ പണം ഇത്ര നമ്മൾ കടം വാങ്ങിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവത്തില്ല.